പാക് സൈന്യത്തെ തറ പറ്റിച്ച ബി എസ് എഫിന്റെ പെൺപുലികൾ. അതിർത്തി കടന്ന് ആക്രമിക്കാൻ തുനിഞ്ഞ പാക് സൈന്യത്തെ നിമിഷനേരം കൊണ്ട് തറ പറ്റിച്ച ബി എസ് എഫിന്റെ ഏഴ് പെൺപുലികൾ. ജമ്മു കാശ്മീരിലെ അഖ്നൂർ സെക്ടറിലാണ് പാകിസ്ഥാൻ ആക്രമിക്കാൻ തുനിഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അഖ്നൂർ സെക്ടർ കാത്തത് ഈ പെൺകരുത്താണ്. ഇന്ത്യൻ സേനാ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു യുദ്ധത്തിൽ വനിതകൾ നേരിട്ട് പങ്കാളികളാകുന്നത്. അഖ്നൂർ സെക്ടറിലെ രണ്ട് പോസ്റ്റുകളിൽ മൂന്ന് ദിവസം പോരാട്ടം നയിച്ചത് അസിസ്റ്റന്റ് കമാൻഡർ നേഹ ഭണ്ഡാരിയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ വനിതാ ബി എസ് എഫ് സംഘമാണ്. അന്നുവരെ അതിർത്തിയിൽ കാവൽ നിന്നിരുന്ന അവർ യുദ്ധമുഖത്തിറങ്ങി. പാക് ഡ്രോൺ ഷെൽ ആക്രമണങ്ങൾ ചെറുത്തു. തിരിച്ചടിച്ചപ്പോൾ പിടിച്ചു നിൽക്കാനാകാതെ പാക് സൈന്യം അടിയറവ് പറഞ്ഞു. സംഘത്തിലുള്ള പഞ്ചാബ് സ്വദേശികളായ മഞ്ജിത് കൌറിനും മൽകിത് കൌറിനും പതിനേഴ് വർഷത്തെ സർവീസുണ്ട്. ബംഗാൾ സ്വദേശി സ്വപ്ന രഥ്, ശാംബ ബസക്, ജാർഖണ്ഡ് സ്വദേശി സുമീസസ്, ഒഡീഷയിൽ നിന്നുള്ള ജ്യോതി ബനിയൻ എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം സേനയിലെത്തിയവരാണ്. യുദ്ധമുഖത്ത് അവർ പകച്ചില്ല. ആയുധ പരിശീലനവും മാനസിക പ്രതിരോധ ശേഷിയും പരീക്ഷിക്കാനുള്ള അവസരമായിരുന്നു Operation Sindoor എന്ന് അവർ ഉറപ്പോടെ പറയുന്നു. പാകിസ്ഥാൻ കനത്ത വെടിവയ്പും ഷെല്ലാക്രമണവും തുടങ്ങിയപ്പോൾ പുരുഷ സൈനികർ മാറിക്കൊടുത്തു. പുരുഷ സൈനികർക്ക് തുല്യമായ പരിശീലനം ലഭിച്ചതിനാൽ പതറേണ്ട ആവശ്യമില്ലായിരുന്നുവെന്ന് കമാൻഡർ നേഹ പറയുന്നു. ശത്രുവിനെ നേരിടാൻ പുരുഷന്മാരെ പോലെ കഴിവുണ്ടെന്ന് തെളിയിക്കാൻ Operation Sindoor അവസരമായിരുന്നു. സേനാ പാരമ്പര്യമുള്ള കുടുംബമാണ് നേഹയുടേത്. മാതാപിതാക്കൾ സി ആർ പി എഫിൽ, മാതാവ് ഇപ്പോഴും സർവീസിലുണ്ട്. എങ്ങനെ ആക്രമിക്കണമെന്നും ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിക്കണമെന്നതടക്കം എല്ലാ നിർണായക തീരുമാനങ്ങളും വനിതാ കമാൻഡർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണ്. കരസേനയിൽ പോലും വനിതാ ഓഫീസർമാർ യുദ്ധേതര ദൗത്യങ്ങളാണ് നിർവഹിക്കുന്നതെന്ന് B S F D I G Varinder Datta പറഞ്ഞു. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജമ്മു കാശ്മീരിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പൂഞ്ചിലെ ബി എസ് എഫ് പോസ്റ്റുകൾ സന്ദർശിച്ച് ജവാന്മാരുമായി സംവദിച്ചു. മൂന്ന് ദിവസത്തിനുള്ളിൽ ശത്രുക്കളുടെ നൂറ്റി പതിനെട്ട് പോസ്റ്റുകൾ നശിപ്പിച്ച ബി എസ് എഫിന്റെ മികവിനെ അമിത്ഷാ അഭിനന്ദിച്ചു. ശത്രുവിന്റെ നിരീക്ഷണ ശൃംഖല നാം തകർത്തു. അത് നന്നാക്കാൻ അവർക്ക് വർഷങ്ങളെടുക്കും. നമ്മുടെ അതിർത്തികളെയും ജനവാസ മേഖലയെയും പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ കനത്ത തിരിച്ചടി നൽകി. ശത്രുവിന്റെ നിരീക്ഷണ സംവിധാനം ഓരോന്നായി തകർത്തു. പാകിസ്ഥാന്റെ ആശയവിനിമയ സംവിധാനങ്ങൾക്കുൾപ്പെടെ വലിയ ആഘാതമുണ്ടാക്കിയെന്നും അമിത്ഷാ പറഞ്ഞു. ഇനിയൊരു യുദ്ധത്തിനൊരുങ്ങാൻ അവർക്ക് വർഷങ്ങൾ വേണ്ടിവരും. ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ അർപ്പണബോധത്തോടെ ബി എസ് എഫ് പ്രവർത്തിക്കുന്നു. സർക്കാരിനും പൗരന്മാർക്കും വേണ്ടി അമിത്ഷാ സൈനികരോട് നന്ദി അറിയിച്ചു. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനാണ് അമിത്ഷാ ജമ്മു കാശ്മീരിലെത്തിയത്. സ്ഥിതിഗതികൾ, അമർനാഥ് യാത്രാ തയ്യാറെടുപ്പ് എന്നിവ അവലോകനം ചെയ്തു. പൂഞ്ചിലെ പാക് ഷെല്ലാക്രമണത്തിന് ഇരയായവരുമായി സംവദിച്ചു. ഷെല്ലാക്രമണത്തിൽ തകർന്ന ഗുരുദ്വാര സന്ദർശിച്ചു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന തിരിച്ചടിച്ചെങ്കിൽ പാകിസ്ഥാൻ നാലായി വിഭജിക്കപ്പെടുമായിരുന്നുവെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S Vikrant സന്ദർശിച്ച ശേഷമാണ് പ്രതിരോധ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന തയ്യാറെടുത്തപ്പോൾ തന്നെ ശത്രുവിന്റെ മനോവീര്യം തകർന്നുവെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ നാവികസേന തയ്യാറെടുത്തപ്പോൾ തന്നെ ശത്രു സ്തബ്ധരായി. ഇന്ത്യൻ നാവികസേനയുടെ അപാരമായ ശക്തി പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. ഇന്ത്യൻ നേവിയുടെ നിശ്ചയദാർഢ്യവും പ്രതിബദ്ധതയും മൂലം നമുക്ക് പാക് നാവികസേനയെ അവരുടെ തീരത്ത് തന്നെ ഒതുക്കാനായി. നമ്മുടെ ആക്രമണം അതിശക്തമായതിനാൽ ഇന്ത്യയോട് നിർത്താൻ ആവശ്യപ്പെടണമെന്ന് പാകിസ്ഥാൻ ലോകരാജ്യങ്ങളോട് അപേക്ഷിക്കേണ്ടി വന്നുവെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.